രേണു ആണെങ്കിൽ സുധിയായിട്ട് വഴക്കുണ്ടാക്കുമ്പോഴൊക്കെ സുധിയെ ഉപദ്രവിച്ചിട്ടൊക്കെയുണ്ട്. അതുപോലെ തന്നെ രേണുവിൻ്റെ അച്ഛൻ പിന്നെ സുധിയോട് പറഞ്ഞിട്ടുണ്ട്, നീ രണ്ടാം കെട്ടുകാരനല്ലേടാ എന്നൊക്കെ പറഞ്ഞിട്ട് സുധീനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെയുള്ള ആരോട് വേണമെങ്കിലും വന്ന് ചേട്ടൻ ചോദിച്ചു, ഒരു കുഴപ്പമില്ല, എല്ലാവരും പറയാൻ റെഡിയായിട്ട് നിൽക്കുക.
Hello guys, welcome back to my YouTube channel. അപ്പൊ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ഒരു പരദൂഷണ വീഡിയോ ആയിട്ടാണ്. ഏത്? നമ്മുടെ Renu Sudhi. അപ്പോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. വീഡിയോ കാണുന്നതിന്റെ കൂട്ടത്തിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. സോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു റീസെന്റ് ആയിട്ട് Renu Sudhi കൊടുത്ത ഇന്റർവ്യൂവിലോ Renu Sudhi കല്യാണത്തിനെ പറ്റി ചോദിക്കുന്ന സമയത്ത് കിടന്നുരുളുന്നത്. നല്ല രീതിക്ക് പുള്ളിക്കാരി ഉരുളുന്നുണ്ട്. പാസ്റ്ററിനെ കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയും കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, ഇല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്ന് നമുക്ക് കൺവേ ആകുന്ന രീതിക്കായിരുന്നു പുള്ളിക്കാരിയുടെ ഉത്തരം. അപ്പൊ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന നാട്ടുകാർ വെറുതെ ഇരിക്കുമോ? അവരും ഒരു ഓഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഒരു കാര്യം പറയാം. ഈ ഓഡിയോയിൽ പറയുന്നത് എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയത്തില്ല. അതിനകത്ത് ചില കാര്യങ്ങൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റും, ചില കാര്യങ്ങൾ നമുക്ക് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പം എന്തായാലും ഈ ഒരു കണ്ടന്റ് എടുക്കുന്ന സമയത്ത് നമുക്കിത് നിങ്ങളുടെ അടുത്ത് കൺവേ ചെയ്യുക എന്നൊരു രീതിക്കാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇത് ആക്ച്വലി ഓഡിയോ വന്നിരിക്കുന്നത് യൂഷ്വൽ സൈക്കോ എന്ന് പറയുന്ന പേജിലാണ്.
ഒരു ദിവസം എങ്ങനെ വഴക്കുണ്ടായെന്ന് വെച്ചാൽ കിച്ചുവിന് ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തു. ഈ കിച്ചുവിനെ ഇവക്ക് വലിയ താല്പര്യമില്ലാത്തതാണ്. കിച്ചുവിന് ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തെന്നും പറഞ്ഞായിരുന്നു ഒരു ദിവസം വഴക്ക്. പിന്നെ ഒരു ദിവസം പോകുന്നതിൻ്റെ സുധി മരിക്കുന്നതിൻ്റെ എന്നാ ആ ഒരു വീക്കിൽ ഇവർ വഴക്കുണ്ടാക്കിയത് രേണുവിന് മുടി കളർ ചെയ്യണമെന്നും പറഞ്ഞായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരുന്നു വഴക്ക്.
അപ്പം ഇതിനകത്ത് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ അടിയുണ്ടായി രേണുവും സുധിയും തമ്മിൽ. അതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കിച്ചുവിന് ലാപ്ടോപ്പ് എടുത്തു കൊടുത്തതും, രണ്ട്, രേണുവിന് മുടി കളർ ചെയ്യാൻ സമ്മതിക്കാത്തതും എന്നൊക്കെയാണ് പറയുന്നത്. കിച്ചു എന്ന് പറയുന്നത് രേണുവിന്റെയും സുധിയുടെയും മകൻ തന്നെയാണ്. സോ ആ കുട്ടിക്കൊരു ലാപ്ടോപ്പ് എടുത്തു കൊടുത്തതിന്റെ പേരിൽ അടി ഉണ്ടാവുമോ അറിയത്തില്ല. ഇനി ചിലപ്പോ വീട്ടിൽ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, ചിലപ്പോ അടി ഉണ്ടാവാം. സോ പിന്നെ രണ്ടാമത്തെ കാര്യം കളർ അടിച്ചു എന്നുള്ളത് എനിക്ക് കോമഡി ആയിട്ടാ തോന്നിയത്. കളർ അടിച്ചതിന്റെയൊക്കെ പേരിൽ അടി ഉണ്ടാവോ? അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേടേ. അതെന്തായാലും അതും ഒരടിയായെന്നാണ് ഈ ചേച്ചി പറയുന്നത്. അറിയത്തില്ല, ആവോ, ഇത് രേണു തന്നെ വന്ന് പറയേണ്ടി വരും.
എല്ലാം അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നുന്നില്ല, അതെ, അതിന് കാര്യങ്ങളെല്ലാം അറിയാം. ഇവരുടെ വീട്ടിൽ നടന്ന സംഭവങ്ങളെല്ലാം ആ കൊച്ചിനറിയാം. അതുകൊണ്ട് അതൊന്നും അത് മിണ്ടാതിരിക്കുന്ന ശരിക്കും പറഞ്ഞാൽ അത് വലിയ പ്രശ്നമാകണ്ടല്ലോ എന്നുള്ള രീതിയിലായിരിക്കും ആ കൊച്ചു മിണ്ടാതിരിക്കുന്നത്. പിന്നെ അത് ഈ വീട്ടിൽ നിന്ന് ഫുഡ് പോലും കഴിക്കത്തില്ലായിരുന്നു. അത് വെളിയിൽ നിന്നായിരുന്നു ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇവരുടെ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞാൽ ഈ സുധിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ഹോട്ടലിൽ താമസിക്കുന്നത് പോലത്തെ ഇതായിരുന്നു. വെളിയിൽ നിന്ന് ഫുഡ് വാങ്ങി കഴിക്കുക, എല്ലാവരും വീട്ടിൽ ഫുഡൊന്നും വെക്കത്തില്ല. അഥവാ വെച്ചാൽ പുള്ളിക്കാരനാണ് വെക്കുന്നത്.
ഇതിനകത്ത് പറയുന്നത് കിച്ചുവിനെ രേണുവിന് ഇഷ്ടമില്ല എന്നാണ്. എനിക്കിതുവരെ തോന്നിയിട്ടില്ല രേണുവിന് കിച്ചുവിനെ ഇഷ്ടമില്ല എന്ന്. പിന്നെ ഞാൻ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കിച്ചുവും രേണുവും തമ്മിൽ അത്ര നല്ല ടേംസിലാണ് പോകുന്നത്, അത്ര കുഴപ്പമൊന്നും ഇല്ല. പിന്നെ സുധി ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നു, പിന്നെ ഫുഡ് വാങ്ങിച്ചുകൊണ്ടിരുന്നത് ഹോട്ടലിൽ നിന്നാണ് എന്നൊക്കെ പറയുന്നത്. പിന്നെ രേണു ജ്യൂസ് കുടിക്കാൻ പോയി എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമുണ്ടോ? അതിൻ്റെ ഒന്നും ആവശ്യം നമുക്കില്ല. പിന്നെ അവർ ഫുഡ് വാങ്ങിച്ച് കഴിക്കുന്നതും അവർ ജ്യൂസ് കുടിക്കാൻ പോകുന്നതും ഒക്കെ അത് അവരുടെ ഇഷ്ടമാണ്, നമ്മളതിനകത്തൊന്നും പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടെ നമുക്ക് പ്രസക്തമായിട്ടുള്ള ഒരു സാധനം പറയാം. ജ്യൂസ് കുടിക്കാൻ ഓട്ടോയിൽ പോകുന്ന വ്യക്തി കുഞ്ഞിന് ബാഗും വാങ്ങാനും കുട വാങ്ങാനും പൈസ ഇല്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു വീഡിയോയും കൂടി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതും ഇതും തമ്മിൽ ലോജിക്കലി കറക്റ്റ് അല്ല. സോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാം. അതല്ലാതെ അവർ ഫുഡ് വാങ്ങിച്ച് ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ചാലും അവർ ജ്യൂസ് കുടിക്കാൻ പോയാലും അതേപോലെ തന്നെ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിയില്ലെങ്കിലും ഒന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമില്ല. സോ അത് നമുക്ക് ഇഗ്നോർ ചെയ്യാം. സോ പിന്നെ കിച്ചുവിനെ ഇഷ്ടമല്ല എന്ന് പറയുന്നത് എത്രത്തോളം ശരിയാണെന്നും എനിക്ക് തോന്നുന്നില്ല. കാര്യം കിച്ചു എന്ന് പറയുന്ന വ്യക്തി രേണുവിൻ്റെ അടുത്ത് നിൽക്കുന്നതും സംസാരിക്കുന്നതും നമ്മൾ വീഡിയോയിലൂടെ കണ്ടിട്ടുള്ളത് വെച്ചിട്ട് അവർ തമ്മിൽ അത്ര നല്ല ടേംസിലാണ് പോകുന്നത്.
Sudhi മരിക്കുന്നതിൻ്റെ തലയാഴ്ച ആ ആഴ്ചയിലൊരു വഴക്കുണ്ടായിരുന്നു. അന്ന് സത്യം പറഞ്ഞാൽ ഇവരുടെ ബന്ധുക്കളെല്ലാം അന്ന് വന്നായിരുന്നു. അന്ന് വന്നത് കണ്ടായിരുന്നു ഞങ്ങളൊക്കെ. പിന്നെ നമ്മളൊന്നും ഈ കാര്യങ്ങൾക്കകത്തൊന്നും കൂടുതലായിട്ട് പോയി ഇടപെടും, കാരണം നമ്മൾ കുറേ ആയിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നമ്മൾ അവിടെയുള്ള അയൽവക്കംകാരൊന്നും വലുതായിട്ട് ഇതിനകത്തൊന്നും ഇടപെടാനൊന്നും പോകത്തില്ല. പിന്നെ അവർ കിടന്ന് കാണിക്കുന്നു, ഓരോന്ന് ചുമ്മാ കിടന്ന് കാണിച്ചു കൂട്ടുന്നു, ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാണ്. ഈ നാട്ടിലുള്ള ആരോട് വന്ന് ചോദിച്ചാലും ഇവരെക്കുറിച്ച് നല്ല ചീത്തകളല്ല, ചീത്ത കാര്യങ്ങളല്ലാതെ നല്ലതൊന്നും പറയാനില്ല, ആർക്കും പറയാനില്ല. കാരണം അങ്ങനെയാണ് ഇവിടെ താമസിച്ചപ്പോഴത്തേക്കിന് ഇവർ ചെയ്ത് ചെയ്ത് കാട്ടിക്കൂട്ടിക്കൊണ്ടിരുന്നത്.
ഈ ഓഡിയോയിലെ ലേഡി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവിനെയും സുധീനെയും പറ്റിയിട്ട് അവർ നേരത്തെ താമസിച്ച പൊങ്ങന്താനം എന്ന് പറഞ്ഞ സ്ഥലത്ത് ആൾക്കാർക്ക് അത്ര നല്ല അഭിപ്രായമല്ല എന്നാണ് പറയുന്നത്. സോ അതെന്താണെന്ന് നമുക്കറിയത്തില്ല. അവരവിടെ കാണിച്ചു കൂട്ടിയിട്ടുള്ളത് അതുപോലെ ആയിരിക്കാം. അതുകൊണ്ടായിരിക്കാം അവിടുത്തെ ആൾക്കാർ ഒരാൾ പോലും നല്ലത് പറയാത്തത്. അറ്റ്ലീസ്റ്റ് ഒരാളെങ്കിലും നല്ലത് പറയണ്ടേ, അതില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിനെ പറ്റിയിട്ട് അതുൽ ചേട്ടന്റെ വ്ളോഗിലും പറയുന്നുണ്ട്. ചേട്ടൻ പോയി അന്വേഷിച്ച സമയത്ത് ഇതേപോലെ തന്നെ നല്ല ഒരു വാർത്ത നമുക്ക് കിട്ടിയിട്ടില്ല, എല്ലാവരും മോശം തന്നെയാണ് പറഞ്ഞതെന്ന്.
പിന്നെ ഒരു ദിവസം ഇവിടെയുള്ളവരൊക്കെ പറഞ്ഞു കേട്ടോ, എല്ലാവർക്കും അറിയാം ഈ കേസ് കേട്ടോ. ഒരു ദിവസം പിന്നെ സുധിയുടെ കല്ലറയിൽ ഇവൾ ചെന്നപ്പം അവിടെ ഏതോ ഒരു ചേട്ടൻ അവളുടെ അടുത്തോട്ട് എന്നാ വന്നേന്ന് അങ്ങനെ എന്തോ ഇവളോട് ചോദിച്ചു. ചോദിച്ചപ്പോൾ ഇവൾ പെട്ടെന്ന് അത് പീഡനശ്രമമാക്കിയിട്ടുണ്ട് കേസ് കൊടുത്ത് പുള്ളിയുടെ അടുത്ത് നിന്ന് നഷ്ടപരിഹാരമായിട്ട് പുള്ളിയുടെ അടുത്ത് നിന്ന് 10,000 രൂപയും വാങ്ങി.
സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ ആരെയാണോ കള്ളക്കേസിൽ കുടുക്കിയത് ആ വ്യക്തി പുറത്തു വന്നിട്ട് സംസാരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാര്യം ഒരു ഓഡിയോയിൽ തല പോലും ഇല്ലാത്ത ഒരാൾ വന്നിരുന്നിട്ട് ഇങ്ങനെ പീഡന പരാതി കൊടുത്ത് നഷ്ടപരിഹാരം വാങ്ങിച്ചെടുത്തു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതിൽ സത്യമുണ്ടോ എന്ന് അറിയണമെങ്കിൽ ആ കള്ളക്കേസ് കൊടുത്താളോ അല്ലെങ്കിൽ രേണു തന്നെയോ നമ്മുടെ അടുത്ത് പറഞ്ഞാലേ നമുക്കത് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. സോ ഇതിൽ എത്രമാത്രം സത്യമുള്ളത് എനിക്കറിയത്തില്ല. പിന്നെ രേണുവിനെ മോസ്റ്റ് ഓഫ് ആൾക്കാരും ഇങ്ങനെ കുറ്റം പറയുന്നതിന്റെ റീസൺ എന്ന് പറയുന്നത് രേണു അവിടെ ഇവിടെയും തൊടാതെയാണ് ഈ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്ത് പോകുന്നത്. ഇപ്പൊ രേണു കല്യാണം കഴിച്ചു, ഒരു പാസ്റ്ററെ കല്യാണം കഴിച്ചു. ആ കല്യാണം എന്താ കുറെ നാൾ നീണ്ടുപോലെ രണ്ടാഴ്ചത്തെ മാത്രം ദാമ്പത്യമായിരുന്നു. അത് കഴിഞ്ഞ് രേണു അവിടെ നിന്ന് അടിവെച്ചിറങ്ങി പോയിന്ന് എന്നൊക്കെയുള്ള രീതിക്കത്തെ അലിഗേഷൻസ് വരുമ്പോഴും ആ ഒരു ക്വസ്റ്റ്യൻ ഒരു ഇന്റർവ്യൂവിൽ ഇന്റർവ്യൂവർ ചോദിച്ച സമയത്തും രേണു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ ഉത്തരം എന്ന് പറയുന്നത് എനിക്ക് പേഴ്സണലി തോന്നിയത് ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തതുപോലെ തോന്നി. കാര്യം ബിഗ് ബോസിലുണ്ടെന്നൊക്കെ കേൾക്കുന്നു. അപ്പൊ ബിഗ് ബോസിലൊരു ലൈഫ് സ്റ്റോറി നമുക്ക് പ്രതീക്ഷിക്കാം. ഏത് അതുകൊണ്ടായിരിക്കാം ഈ ഇന്റർവ്യൂവിൽ പറഞ്ഞത് അതൊക്കെ പയ്യെ അറിയും എന്ന്. സോ അത് നമുക്കൊരു ട്രെയിലറായിട്ട് കണ്ടൂടെ? ആയിരിക്കാം, നോക്കാം. എന്തായാലും പുള്ളിക്കാരി ഈ ഞഞ്ഞ വിഞ്ഞ പറയുന്നതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരിട്ട് ട്രോളുന്നത്. ഇപ്പം ഈവൻ ഞങ്ങൾ വരെ വീഡിയോ ചെയ്യുന്നതിന്റെ റീസൺ പുള്ളിക്കാരിയുടെ അവിടെ ഇവിടെയും തൊടാത്തുള്ളൊരു സംസാരമാണ്. പാസ്റ്റർ അറിയത്തില്ല. അത് കഴിഞ്ഞിട്ട് പിറ്റടുത്തതിൽ വരുന്നത് പാസ്റ്റർ കുട്ടികളുമായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നത്. അതെങ്ങനെ പാസ്റ്റർ അറിയാത്ത ഒരാൾ പാസ്റ്ററിന് കുഞ്ഞുങ്ങളുണ്ടോ കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്ന് എങ്ങനെ അറിയുന്നേ? അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും രേണു എന്ന് പറയുന്ന വ്യക്തി കള്ളമാണ് പറയുന്നത്, എവിടേക്കോ എന്തൊക്കെയോ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നായിട്ട് എനിക്ക് തോന്നുന്നത്.
ഈ ഇൻ്റർവ്യൂവിൽ വന്നിരിക്കുന്ന ഈ ചുമ്മാതെ വന്നിരുന്ന ഈ നുണ പറയുന്നത് എല്ലാവരും ഈ ഞങ്ങളുടെ ഈ ഏരിയയിലുള്ള ഈ ഞാലിയാകുഴി പൊങ്ങന്താനം ഏരിയയിലുള്ള എല്ലാവരും ഇത് കാണുന്നുണ്ട്. ഇത് കണ്ടിട്ടും കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നതാണ്. എല്ലാവർക്കും ഇവളെക്കുറിച്ച് അറിയാമല്ലോ. പിന്നെ ഇവളെ പോക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ, അവരൊക്കെ അറിയട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇപ്പോൾ പറയാമെന്ന് വെച്ചത്. കാരണം നമ്മുടെ ഫോണൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇവളുടെ ഇൻ്റർവ്യൂ മാത്രമേ നമുക്കൊക്കെ കാണുമ്പോഴത്തേന് ഈ നുണയൊക്കെ പറയുന്നത് കാണുമ്പോഴത്തേനും നമുക്കത് കാണുമ്പോഴത്തേന് എന്തൊക്കെ അറിയാവുന്നതായതുകൊണ്ട് നമുക്ക് കാണുമ്പോഴത്തേനും ഒരു ദേഷ്യം വരും.
ഈ ലേഡി പറയുന്നതിലൊരു കാര്യമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാർക്ക് ഈ കഥകളെല്ലാം അറിയായിരിക്കും. സോ നമ്മുടെ നാട്ടിൽ എന്ത് നടന്നാലും നമ്മുടെ ആ ഒരു ഏരിയ ഫുൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും ഒരു കല്യാണം നടന്നിട്ടുണ്ടെങ്കിൽ. സോ Renu Sudhi വന്ന് ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ പച്ചക്കള്ളം പറയുമ്പോഴത്തേക്ക് നാട്ടുകാരുടെ ആ ഫ്രസ്ട്രേഷനാണ് ഇത്തരത്തിൽ തലയില്ലാത്ത ഓഡിയോസിലൂടെ നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. ഓരോ റിയാക്ഷൻ വ്ളോഗേഴ്സിന്റെയും കമന്റിന്റെ അടിയിലും അതേപോലെ തന്നെ അവർക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടും ഇത്തരത്തിൽ ഓഡിയോസ് കൊടുക്കുന്നതിന്റെ റീസൺ എന്ന് പറയുന്നത് രേണു പറയുന്നത് കള്ളമാണ്, അതിനകത്ത് ഇന്ന ഇന്ന സത്യങ്ങൾ ഉണ്ട് ഞങ്ങൾക്കറിയാമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. ഓക്കെ, ഇനിയും ബാക്കി ബാക്കി കുറേ സത്യങ്ങൾ ഇനി വരാനുണ്ട്. സീരിയസ്ലി.
സുധിയായിട്ട് വഴക്കുണ്ടാക്കുമ്പോഴൊക്കെ സുധിയെ ഉപദ്രവിച്ചിട്ടൊക്കെയുണ്ട്. അതുപോലെ തന്നെ രേണുവിൻ്റെ അച്ഛൻ പിന്നെ സുധിയോട് പറഞ്ഞിട്ടുണ്ട്, നീ രണ്ടാം കെട്ടുകാരനല്ലേടാ എന്നൊക്കെ പറഞ്ഞിട്ട് സുധീനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെയുള്ള ആരോട് വേണമെങ്കിലും വന്ന് ചേട്ടൻ ചോദിച്ചു, ഒരു കുഴപ്പമില്ല, എല്ലാവരും പറയാൻ റെഡിയായിട്ട് നിൽക്കുക.
ഈ സുധിയായിട്ട് എന്നും വഴക്കാണ് ഇവളറിയോ? ഇവളുടെ കൂടെ കൂടിയിട്ടാണ് സുധിക്ക് ഇത്രയും കടം വന്നതെന്ന് എനിക്ക് തോന്നുന്നത്. എന്നും വഴക്കാ അറിയോ? ഇവളും സുധീനെ പെരയ്ക്ക് വിട്ട് വിട്ട് ഓടിച്ചിട്ട് താ കൂട്ടിയതാണ് വിളിച്ചിട്ടുള്ളത് അറിയോ? സുധി മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് സുധി ഇവളും കൂടെ ആ മരിക്കുന്നതിൻ്റെ ആ ഒരാഴ്ച മുന്നാന്ന് തോന്നുന്നു വഴക്കുണ്ടായപ്പോൾ ഇവൾ പറഞ്ഞ് നിൻ്റെ തല പോവടാ, നീ പോകുന്ന വഴിക്ക് നിൻ്റെ തല പോടാന്ന്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ആ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവൻ മരിച്ചത്. നിൻ്റെ തല പോവുകയാണെങ്കിൽ ഞാനും എൻ്റെ പപ്പായും അമ്മയും എൻ്റെ കൊച്ചും സുഖമായിട്ട് ഞങ്ങൾ ജീവിക്കുമെന്ന്.
ഇതിൽ പറയുന്നത് വെച്ചിട്ട് ഇവര് മൊത്തത്തിൽ അടിയായിരുന്നു വഴക്കായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പൊ മരിച്ചു കഴിഞ്ഞിട്ട് കിടന്ന് കാണിക്കുന്നത് ഒരു നാടകം പോലെ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. കാര്യം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ. കാര്യം രേണു സുധിയും തമ്മിൽ നല്ല അടിയായിരുന്നു. ആ അടിയിൽ പാരൻസ് ഇടപെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. ഓബ്വിയസ്ലി നമ്മുടെ വീട്ടിൽ ഒരു വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അടുത്തടുത്തുള്ള കോളനി പോലുള്ള സ്ഥലമാണ് എങ്കിൽ ഓഫ് കോഴ്സ് അവിടുത്തെ നാട്ടുകാർ എന്തായാലും അറിയും. കാര്യം നമ്മുടെ വീട്ടിൽ വഴക്കുണ്ടാകുന്നത് നോക്കിയിരിക്കുമായിരിക്കും. അപ്പൊ അവരിങ്ങനെ അതിങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. സോ ഇതിനകത്ത് എന്തെങ്കിലും ന്യായം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അത് വരും ദിവസങ്ങളിൽ എന്തായാലും സത്യങ്ങളൊക്കെ പുറത്തു വരും. കാര്യം ഇതൊന്നും അല്ല, ഇതിലും വലിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പുറത്തു വരും, മിക്കവാറും വരും. കാര്യം രേണുവിന്റെ പോക്ക് അതുപോലാണ്. കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് ലാസ്റ്റ് സ്വന്തം ജീവിതം കുളമാക്കും. അതെനിക്ക് ഉറപ്പാ. എഴുതി വെച്ചു നിങ്ങൾ. ഇതൊന്നുമല്ല, നിങ്ങളൊന്നും കാണുന്ന Renu Sudhi അല്ല ശരിക്കുള്ള Renu Sudhi. അത് ഒന്നെങ്കിൽ വൈകാതെ പുറത്തു വരും. പുള്ളിക്കാരി ഇപ്പൊ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ എനിക്കൊരു ഡ്രാമയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ബിഗ് ബോസിൽ കയറാനുള്ളൊരു ഡ്രാമ. അത് കഴിഞ്ഞിട്ട് പലതും പുറത്തു വരും. നിങ്ങളൊന്നും എക്സ്പെക്ട് ചെയ്യുന്നതിനെക്കാട്ടിലും അപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ പുറത്തു വരും ഗൈസ്. ഇത് നമ്മളൊരു വരവ് വരും, അതൊരു ഒന്നൊന്നര വരവായിരിക്കും. എഴുതി വെച്ചോ. പിന്നെ രേണു സുധിയുടെ അടുത്ത് ഇത്രയും രീതിക്ക് ആൾക്കാർക്ക് ഡൗട്ട്ഫുൾ ആയിട്ട് മാറുന്നതിന്റെ റീസൺ എന്താണെന്നറിയാവോ? രേണു സുധിയുടെ നാക്ക് തന്നെയാണ്. രേണു സുധി ഇന്ന് പറയുന്നത് നാളെ പറയത്തില്ല, നാളെ പറയുന്നതായിരിക്കത്തില്ല മറ്റന്നാൾ പറയുന്നത്. ഓരോ ഇന്റർവ്യൂവിലും ഒരേ ഇൻസിഡന്റിനെ പല വേരിയന്റ് ആയിട്ട് തിരിച്ചിട്ടാണ് പുള്ളിക്കാരിയുടെ എക്സ്പ്ലനേഷൻ വരുന്നത്. കേൾക്കുന്ന നമുക്ക് തന്നെ ഭ്രാന്തായി പോയി, എടാ ഇവൻ എന്ത് തേങ്ങയാണ് ഈ പറയുന്നതെന്ന് തോന്നും. അതുപോലാണ് ഇവരുടെ ഓരോ ഇന്റർവ്യൂസും. സോ വരും ദിവസങ്ങളിൽ പലതും പുറത്തു വരാൻ ചാൻസ് ഉണ്ട് ഈ പോക്കാണെങ്കിൽ. ഇതിവിടെ നിർത്തിയാൽ രേണു ചേച്ചിക്ക് നല്ലതായിരിക്കും. ഇതല്ല എങ്കിൽ രേണു ചേച്ചി ഇപ്പം എവിടേക്കും ആർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുണ്ടാവും, അതും പോയി കിട്ടും. തലേ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥ വരണ്ടെങ്കിൽ നിർത്തിക്കോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.